നമസ്കാരം. കോന്നി പയ്യനാമൺ അടുകാട് ചെങ്കുളം പാറമടയിൽ അപകടത്തിൽ കുടുങ്ങിക്കിടന്ന ഹിറ്റാച്ചി ഓപ്പറേറ്റർ അജയ് റായിയുടെ മൃതദേഹം കണ്ടെത്തി പുറത്തെത്തിച്ചു. ആലപ്പുഴയിൽ നിന്ന് ലോങ് ബൂം എക്സവേറ്റർ എത്തിച്ചുള്ള ദൗത്യത്തിനിടയിലാണ് അജയുടെ മൃതദേഹം കണ്ടെത്തിയത്. 30 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കല്ലുകൾ മാറ്റി ക്യാബിൻ പൊളിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേനയുടെ പ്രത്യേക ദൗത്യ സംഘത്തിലെ അമൽ, ജിത്ത്, ബിനുമോൻ എന്നിവരാണ് വടത്തിൽ സാഹസികമായി താഴേക്കിറങ്ങി മൃതദേഹം പുറത്തെത്തിച്ചത്. നേരത്തെ അപകടം നടന്ന സ്ഥലത്ത് ഒട്ടേറെ തവണ പാറ ഇടിഞ്ഞു വീണതോടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് ക്രെയിൻ എത്തിക്കാനുള്ള ആലോചനയും എറണാകുളത്ത് നിന്ന് അയൺ റോപ്പ് എത്തിക്കാനുള്ള ശ്രമവും ഇതിനിടയിൽ നടത്തിയിരുന്നുവെങ്കിലും ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം 24 മണിക്കൂറിലേറെയായി നീളുന്നതിൽ നാട്ടുകാർ കനത്ത പ്രതിഷേധത്തിലുമായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-നാണ് പാറയിടിച്ചിലുണ്ടായത്. മടയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മണ്ണുമാന്തി യന്ത്രത്തിന് മുകളിലേക്ക് കൂറ്റൻ പാറ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇന്നലെ താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ 7 മണിയോടെയാണ് വീണ്ടും പുനരാരംഭിച്ചത്. NDRF സംഘവും സ്ഥലത്തെത്തിയിരുന്നു. പാറ ഇടിഞ്ഞ് ഇന്നലെ അതിഥി തൊഴിലാളികൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇന്നലെ തന്നെ കണ്ടെടുത്തിരുന്നു. ഒഡീഷ കാണ്ട്ദമാൽ ജില്ലയിലെ പേട്ടപാങ്ക ലുഹുറിംഗിയ മഹാദേവ് പ്രധാന്റെ മൃതദേഹമാണ് ഇന്നലെ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടാണ് കോന്നി പയ്യനാമൺ പാറമടയിൽ അപകടമുണ്ടാകുന്നത്. പാറ പൊട്ടിക്കലിന് മുന്നോടിയായി തട്ടൊരുക്കുന്നതിനിടയിലായിരുന്നു ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പാറ ഇടിഞ്ഞു വീണത്. ആഴമേറിയ വലിയ പാറമടയുടെ മുകൾ ഭാഗത്ത് നിന്ന് മണ്ണും പാറയുമടക്കം ഇടിഞ്ഞ് പാറ പൊട്ടിക്കുന്ന യന്ത്രത്തിലേക്ക് പതിക്കുകയായിരുന്നു. യന്ത്രത്തിനുള്ളിലുണ്ടായിരുന്ന തൊഴിലാളിയും സഹായിയുമാണ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അതേസമയം ക്വാറിക്ക് ലൈസൻസ് ഇല്ല എന്ന ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ ക്വാറിക്ക് അടുത്ത വർഷം വരെ ലൈസൻസ് ഉണ്ടെന്ന് അധികൃതർ പറയുന്നു. പ്രവർത്തനം സംബന്ധിച്ച് കളക്ടർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അനുമതിയില്ലാതെയാണ് ചെങ്കുളത്ത് ക്വാറിയുടെ പ്രവർത്തനമെന്നാണ് നാട്ടുകാർ ആരോപിച്ചിരുന്നത്. എങ്കിലും ജിയോളജി വകുപ്പിന്റെ അനുമതിയുണ്ടെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ഖനനത്തിന്റെ അളവടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ ജിയോളജി വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പാറമട സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്നും ആരോപണമുയർന്നിരുന്നു.